കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന, പാർട്ടി അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്ന കുറച്ച് പേരുടെ ഹൂളിഗാനിസമാണ് നടക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കുന്ന വൈസ് ചാൻസലർമാരായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സർവകലാശാലകൾ ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റം വന്നു. സർവകലാശാലകൾ വൈസ് ചാൻസലർ അധികാരം എന്താണ്? സിൻഡിക്കേറ്റിനല്ല, എനിക്കാണ് അധികാരം, എൻ്റെ അധികാരം എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്നുള്ളൊരു വൈസ് ചാൻസലർ വന്നാൽ പ്രശ്നങ്ങൾ മാറും. പക്ഷേ കഴിഞ്ഞ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒരു 3-4-5 വർഷമായിട്ട് സർവകലാശാലയിലുള്ള വൈസ് ചാൻസലർമാർ ഈ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരുടെ കീഴിൽ ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ റബ്ബർ സ്റ്റാമ്പ് സ്ഥാനം മാറിയിട്ട് ഒരു അക്കാഡമിക് ഔട്ട്ലുക്കുള്ള വൈസ് ചാൻസലർ കേരളത്തിൽ മാത്രമല്ല കേരളത്തിലെ മറ്റ് സർവകലാശാലകളിലും ഈ അടുത്ത കാലത്തും എല്ലാം താൽക്കാലികമാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഗുണം സർവകലാശാലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കാനുള്ള CPM-ൻ്റെ ഒരു സ്ട്രാറ്റജിയുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തി പറ്റില്ല. CPM എന്ന് പറയുന്ന സംഘടന നല്ല അടിത്തറയുള്ള ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ കേരളത്തിലെ. അവരുടെ അടിത്തറയിൽ ഏറ്റവും പ്രധാനം സർവകലാശാല വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസ മേഖലയും സർവകലാശാലയും വിട്ടുള്ള കളിയില്ല. മറ്റൊന്ന് സഹകരണം. സഹകരണ മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകളും എല്ലാം അതേപോലെ സഹകരണ മേഖല പോലെ തന്നെ അവരേറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സർവകലാശാലകൾക്കാണ്. UDF ഭരിക്കാൻ വന്നാൽ പോലും സർവകലാശാലകളിൽ ആധിപത്യം ഈ പറഞ്ഞ CPM-നാണ്.
അതെ,
അവിടെയുള്ള ജീവനക്കാരും അധ്യാപകരും മെജോറിറ്റിയും ഇടത് സംഘടനയിൽ നിൽക്കുന്നവരാണ്. പക്ഷേ പലരും ഇടത് അനുഭാവികളല്ല. പക്ഷേ അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആയിപ്പോയി, ആയില്ലെങ്കിൽ അവർ പീഡിപ്പിക്കപ്പെടും.
ആയി പോകുന്നു.